ഓ Thankam's Green Garden സ്വാഗതം. ഞാൻ ഇന്നൊരു പച്ചക്കറീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രൂട്ട്, പച്ചക്കറി ഇവയൊക്കെ. അപ്പോൾ അത് റമ്മിലും കവറിലൊക്കെ വെച്ചിട്ടുള്ള ചെടികളാണ്. ഇതിലൊക്കെ പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, വരാത്തതും ഉണ്ട് കേട്ടോ. പല വിധമുണ്ട്. അബിയുവിൻ്റെ തൈ, കിളിഞ്ഞാവൽ, എന്താ പറയുക, ഒരു കുറേ പേരറിയാത്ത ചെടികളൊക്കെ ഉണ്ട് കുറച്ചൊക്കെ. അപ്പോൾ ഇതിനൊക്കെ പൂക്കൾ വന്നു തുടങ്ങിയതുമുണ്ട്. പിന്നെ പച്ചക്കറി തൈകൾ, പ്ലാവ്, കുറച്ച് പുറത്ത് വെച്ചതാണ്. പിന്നെ അതുമാതിരി തന്നെ കുറച്ച് പച്ചക്കറികളും ടെറസിലുണ്ടാക്കിയതുണ്ട്. ടെറസിൽ ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. ഇതൊക്കെയാണ് പച്ചക്കറികൾ, കായും പൂവൊക്കെ ആയതാണ്. ഇത് ഞാൻ ഇത്തിരി മുമ്പെടുത്ത് വെച്ച വീഡിയോസാണ് കേട്ടോ. അന്ന് ഫോണ് ഹാങ്ങായി കേടായപ്പോൾ അങ്ങനെ മാറിയത്, ഇപ്പം അത് ശരിയാക്കിയിട്ട് കിട്ടിയതാണ്. ടെറസിൻ്റെ മേലെ ചെറുതാക്കി ഉയരം വെച്ചിട്ട് ഓലക്കെട്ട് ഇഷ്ടംപോലെ പിന്നെ കറ്റാർവാഴ ഉണ്ടായിരുന്നു. കുറേ പച്ചക്കറികളുണ്ടായിരുന്നു. കുക്കുംബറും മത്തനും വേറെ പല ഫ്രൂട്ടുകളൊക്കെ കുറേ ഉണ്ടായിരുന്നു. തക്കാളി, ഇതൊക്കെ എല്ലാത്തിൻ്റെയും ചെടികളാണ്. അപ്പം അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. നമുക്ക് വീട്ടിലിങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണം എല്ലാവരും. എത്ര കഷ്ടപ്പെട്ടാലും നമ്മൾ ഉണ്ടാക്കിയൊരു ചെടിയിൽ നിന്നൊരു കായെടുത്ത് കഴിക്കുന്നു, പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതും കൂടിയുള്ള വ്യത്യാസം. ഈ വഴുതനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ താഴ്ത്തി ചെറുതാക്കി ഉയരട്ടിട്ട് ടെറസിൻ്റെ മേലെ തന്നെ വെച്ചതാണ്. ഇഷ്ടം പോലെ പച്ചക്കറി ഉണ്ടായിരുന്നതാണ്. ഇപ്പം ആകെ നശിച്ച് പോയി തുടങ്ങി. ലോങ് കായകളുണ്ടായിരുന്നു, കിലോ കണക്കിന് തക്കാളി ഒക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പം അതെല്ലാം ഏകദേശമൊക്കെ ആയിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.